ഹലോ, Palakkadan kurumbans-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ രാവിലെ നേരത്തെ ഉണർന്നു. ഉണർന്നൊക്കെ കഴിഞ്ഞ് വസുവേട്ടനും തെറ്റുവേട്ടനൊക്കെ സ്കൂളിൽ പോയപ്പോൾ ആൾ നല്ല ഉറക്കത്തിലായിട്ടോ. പിന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ നമ്മൾ നിധിക്കുട്ടി ഇതാ ഉറക്കത്തിൽ നിന്നൊക്കെ ഉണർന്നിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഏട്ടന്മാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കുഞ്ഞുമണി നല്ല ഉറക്കത്തിലായിരുന്നു ഗൈസ്. ഇതിപ്പോൾ എഴുന്നേറ്റുള്ളൂ, കാരണം രാത്രി ഉറങ്ങാത്തത് കൊണ്ട് ഇപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ട് 12:45 രാവിലെ ഒരു 10 മണിക്ക് ഉറങ്ങിയതാണ് ആള്. ഉറക്കമൊക്കെ ഇതാണെന്ന് ഇവിടെ കളിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുഞ്ഞുമണിക്ക് ഇന്ന് 3-ാം തീയതി ജൂലൈ, ഇന്ന് 4 മാസം കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഇന്ന് നാലാം മാസത്തെ കുഞ്ഞൊരു ഫോട്ടോഷൂട്ടാണ് ഇന്ന് നടത്താൻ പോകുന്നത്. ഈ മാസത്തെയും ഐഡിയ നമ്മുടെ അമ്മയുടെ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് അമ്മ പാത്രമൊക്കെ ആയിട്ട് ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വലിക്കാൻ പോകണമെന്ന് വഴിയെ കാണിച്ചു തരാം. കുഞ്ഞിപ്പെണ്ണെ ഞാൻ എടുക്കട്ടെ. ഇന്നത്തെ ഇതിലെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ പച്ചപ്പാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് ട്രീ ഉണ്ട് ഇവിടെ കേട്ടോ. ആ ക്രിസ്മസ് ട്രീ ഇതാണ്. ഈ ക്രിസ്മസ് ട്രീൻ്റെ അതിനെയാണ് അമ്മ ഇന്ന് ഇതാ അറിയില്ല എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇതാ അപ്പം എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല. ഇതാ ഇതാണ് ഐറ്റംസ്. നമ്മുടെ നല്ല മഴയായിരുന്നു ഗൈസ്. ഇതിപ്പോൾ ഒത്തിരി വെയിലുണ്ട്, അങ്ങനെ പുറത്തിറങ്ങിയതാണ്. അത് അമ്മ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് നോക്കാം അവിടെ പോയിട്ട് എങ്ങനെയാണെന്ന് സെറ്റ് ചെയ്തിട്ട് വീഡിയോ കാണിച്ചു തരാം ഗൈസ്. നിധിക്കുട്ടിയും കൂടി ഇങ്ങനെ ഇച്ചയാണ്. നിധിക്കുട്ടി നോക്ക് നോക്കൂ, നിധിക്കുട്ടി ഇങ്ങോട്ട് എനിക്ക് പിടിക്കാൻ പറ്റൂല. നിധിക്കുട്ടി കണ്ണൊക്കെ തുറന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. അമ്മ പപ്പ അതൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി റെഡിയാക്കാൻ പോകാം. കുഞ്ഞുമണ്ണി ഇനി റെഡിയാക്കാനുണ്ട്. ഇനി പുതിയ പുതിയ കുറച്ച് ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇൻസ്റ്റഗ്രാം പേജിന് മുത്തുമണിക്ക് ഒരു കുറച്ചൊക്കെ ഹെയർ അസസറീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാം. ഒന്നിനും സമയം കിട്ടുന്നില്ല. അതാണ് വീഡിയോസ് ഒന്നും നമുക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്ത, എനിക്ക് ഒട്ടും സമയമില്ല. ഒന്ന് കിടക്കുകയാണ്, ഇന്നും അതൊക്കെ എടുത്തോടിച്ചാണ് അല്ലേ? അല്ലേ? ഉറക്കമൊക്കെ ഉണർന്നു. രാത്രിയൊന്നും ഇച്ചിരി ഉറങ്ങില്ല. ഓ നമുക്ക് നോക്കാം. അല്ല, ആദ്യം അമ്മ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞുമണിനെയൊക്കെ റെഡിയാക്കിയിട്ട് ബാക്കി വീഡിയോസൊക്കെ കാണാം. അതങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പ്ലാന് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ കമിഴ്ന്നിട്ട് കാര്യം പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ഇതാ കമിഴ്ന്ന് കിടക്കുകയാണ് മുത്തുമണി. അയ്യോ എനിക്കൊന്നും വയ്യേ, എന്നെ ആരെങ്കിലും ഒന്ന് എടുക്കണേ, എനിക്കൊന്നും വയ്യേ, എന്നെ ആരെങ്കിലും ഒന്ന് എച്ചടേ. നിധിക്കുട്ടി, നിധിക്കുട്ടി, ഇവിടെ തല പൊക്കിട്ട് നോക്കട്ടെ. ആ പൊക്ക്, തല പൊക്കട്ടെ. ആ തല, ആ നിധിയേ, ക്ഷീണിച്ചു. കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഠിനാധ്വാനം അല്ലേ? കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മതിയായ മതിയായ. ഒരു കൈ സഹായിക്കാം നമുക്ക്. കുഞ്ഞുമണിയുടെ ഈ ഒരു കൈനെ നമുക്ക് നേരെ വെച്ച് കൊടുക്കാം. പൊക്കുണ്ട് തല, തല പൊക്കി തുടങ്ങി നോക്കുമ്പോ. നിധി, നിധിയേ, എവിടെ മുത്തുമണി ഐഡി? മുത്തുമണി ഐഡി എവിടെ മുത്തുമണി?
ഇവിടെ എന്ത് കാട്ടും?
അപ്പോ ഇതാ ആളിപ്പോ തലയൊക്കെ പൊക്കി വെച്ചു കേട്ടോ. ഇതിപ്പോ നന്നായി പൊക്കി. ഹായ് നിധിയേ. ആ അങ്ങനെ കഴുത്തുറക്കിയാണ്. കഴുത്തുറക്കി ഇങ്ങനെ ചെയ്യുമ്പോ കഴുത്തോ അങ്ങനെ. Very good, very good, good girl ആണ് എന്റെ മുത്തുമണി.
അങ്ങനെ
ഗുഡ് ഗേൾ ആണ്, ഗുഡ് ഗേൾ ആണ് ചക്കരക്കുട്ടി. ആ നല്ല കുട്ടിയായി. അപ്പൊ ഏട്ടന്മാരുടെ ഇപ്പൊ കളിക്കാൻ പോകാനൊക്കെ ആയി. ആ ഗുഡ് ഗേൾ. എന്റെ കുഞ്ഞിപ്പെണ്ണ് തല പൊക്കി ഇത്രയും പൊക്കണത് ആദ്യമായിട്ടാണ് കേട്ടുമ്മ. ഇല്ല, ഇനി പറ്റൂല, ഇനി തളർന്ന് തളർന്ന് കേസ് തളർന്നു.
പൊയ്ക്കോ അവിടുന്ന്.
ഇത്രയൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ അമ്മ അല്ലേ? ഇത്തിരി മലത്തി കിടത്താ പാവം.
പൊയ്ക്കോ കുട്ടി.
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കിട്ടിയ കുറേ ഇതാ ഗിഫ്റ്റ് ഡ്രസ്സ് എല്ലാം നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും എടുത്തെടുത്ത് ഇങ്ങനെ നോക്കും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്ന സമയത്ത് ഏതൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ഡ്രസ്സുകളെല്ലാം ഉണ്ട്. പക്ഷെ അതൊക്കെ ഇച്ചിരി എല്ലാം ഇടേണ്ടത് തന്നെ കേട്ടോ. എല്ലാം ഇച്ചിരി കഴിഞ്ഞാൽ ഇടാൻ ആയി. ഇതൊക്കെ ഇച്ചിരി കഴിഞ്ഞാൽ ഒരു 6 മാസമൊക്കെ ആയപ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഇതെല്ലാം കേട്ടോ. അപ്പം കുറേ ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് ഇതുപോലെ. അപ്പം ഇപ്പം ഞാനൊരു ഡ്രസ്സ് ഇതിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് കേസ്. അപ്പം ഇതാണ് നമ്മൾ എടുത്ത ഡ്രസ്സ്. ഇതാണ് നമ്മുടെ സുന്ദരിക്ക് ഇടാൻ പോകുന്ന ഡ്രസ്സ്. അപ്പോൾ എല്ലാവരും എന്താ ഈ ഡ്രസ്സ് എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് കുഞ്ഞിപ്പെണ്ണിന് ഇതിട്ടിട്ട് കാണിച്ചു തരാം. ആൾ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം ആ ഉറക്കത്തിൽ നിന്നാണ് മേക്കപ്പ് ഒക്കെ ചെയ്തത് കേട്ടോ. ഇതാ അമ്മ ഉറക്കത്തിൽ നിന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് അപ്പോഴേക്കും ഉണർന്നിട്ടുണ്ട്. ഇതാ ആള് സുന്ദരിക്കുട്ടി ആയിട്ടുണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്. നിധി, നിധിക്കുട്ടി, പുതിയ ഉടുപ്പിടാ, ഉടുപ്പിടാന് മകൻ ഇടാ. അപ്പൊ ഞങ്ങൾ പുതിയ ഉടുപ്പിടാൻ പോവാണ്. മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും മേക്കപ്പ് ചെയ്തില്ല എന്നുള്ള പരാതിയായിരുന്നു. മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇനി പൗഡറൊക്കെ ഒന്ന് തുടച്ച് ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വീഡിയോ കാണാം.
ഇതെങ്ങനെയാണ് ഇരുന്നേ അടിപൊളി. പൊട്ടാ പെണ്ണ് പൊട്ട പെണ്ണാണ്, തൊട്ടുമണി തൊട്ടുമണിയാണ്, കുഞ്ഞു പെണ്ണോടി കുഞ്ഞു വാവയുടെ.
അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഹെയർ ബാൻഡ് വെക്കാൻ വേണ്ടി പോവാണ്. പായ വിരിച്ചിട്ടുണ്ടായിരുന്നു കേസ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഷീറ്റ് വിരിച്ചിട്ട് എൻ്റെ ഷോളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഒരു ഓറഞ്ച് ഷോള്. അപ്പോൾ അമ്മ ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഫൈനലായിട്ട് കാണാം. എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഇതാ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കേൾക്കുന്നുണ്ട്. പുതിയ ഹെയർ ബാൻഡ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് കിട്ടിയാണ്. വീഡിയോ ഇടാട്ടോ, എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളതല്ല. എങ്ങനെയുണ്ട്? ഇതെല്ലാം കരിവേഷമായ അവിടെ അവിടെ ദാ അമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മാതിരി ഞാൻ ചെയ്യട്ടെ കേട്ടോ. ഒക്കെ വെക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഈ ഒരു ഓറഞ്ച് കളർ വെച്ചുകൊണ്ട് തക്കാളിന്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് അമ്മ ഇങ്ങനെ സെറ്റ് ചെയ്തു. നേരത്തെ പൂ പോലെ നേരത്തെ അമ്മ സെറ്റ് ചെയ്തു. പക്ഷേ അത് സെറ്റ് ചെയ്യുമ്പോൾ അത്ര ഇത് തോന്നിയില്ല ഗൈസ്. അപ്പോൾ ആ ഒരു ഇത് മാറ്റിയിട്ട് ഈ നാലേന്നുള്ള സംഭവവും പിന്നെ നമ്മളിതാ ഈ ഇല ഇങ്ങനെയും വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മ ഇതാ വീണ്ടും കുറച്ച് ഒരു യെല്ലോ കളർ ഇതാ ഇങ്ങനത്തെ പൂവ് ഇട്ടു. അതെന്താ നിങ്ങളുടെ നാട്ടിൽ പറയാനുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പൂ കൊണ്ടുവന്നിട്ട് അമ്മ അവിടെയൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പച്ച വെച്ചു അമ്മ, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടി യെല്ലോയും കൂടി വെക്കുന്നുണ്ട്. കാരണം കുഞ്ഞിപ്പെണ്ണിന്റെ ഹെയർ ബാൻഡിൽ യെല്ലോ ഉണ്ട്. അപ്പോൾ പിന്നെ യെല്ലോയും കൂടി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. അതിന്റെ ഫൈനൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഊഞ്ഞാൽ പോലെ ഒരു ഷാളും കൂടി വെക്കണം. അതും കൂടി സെറ്റ് ചെയ്തിട്ട് വീഡിയോ കാണാം. നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ ഗൈസ്? നേരത്തെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദ്യം ഇതിൽ യെല്ലോ സെറ്റ് ചെയ്തിട്ടുണ്ട് അമ്മ. അതാണ്ടോ നമ്മളാ മറ്റേ ക്രിസ്മസ് ട്രീന്റെ ഇല വെച്ചിട്ട് അതിൽ ശരിക്കും അതിൽ പൂ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. അതാണ്ടോ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അല്ലെങ്കിൽ യെല്ലോ കളർ നല്ല കോമ്പിനേഷനും ഗ്രീനും യെല്ലോയും.
ഇത് ശരിയായിട്ടില്ല. നടുക്ക് നാലില് വെച്ചല്ലേ വരയില്.
ആ അത് വെക്കണം, അതൊന്നും കൂടി വെക്കാം. ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഹെയറിൽ കണ്ടോ യെല്ലോയാണ്. ഇതിക്കിട്ടി യെല്ലോയും ഗ്രീനുമാണ്. അതുകൊണ്ടാണ് അമ്മ യെല്ലോ വെച്ചിട്ട് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്.
കുക്ക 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 പിടിച്ചോ. എങ്ങല്ലേ തൂത്തുമണി എവിടെ? തൂത്തുമണി എവിടെ? കുഞ്ഞു പെണ്ണ് എവിടെ? തൊത്തുമണി എവിടെ? തൊത്തുമണി എവിടെയടാ? അവന്റെ മുത്തുമണി എവിടെയാടാ? ചൊത്തെവിടെ?
വിളിച്ചാ വിളിച്ചാ ആ ഇനി വിളിക്ക്.
ചൊത്ത് മുത്തേ, മുത്തുക്കുട്ടി എവിടെ? മുത്തെവിടെ? കുത്ത് തപ്പ് കുത്തട തപ്പ് കുത്തട തപ്പ് കുത്ത്.
ആടാണിത്.
ആ.
വാട്ടനും തെച്ചുവാട്ടനും ഓ റെഡിയാകാൻ വേണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
തല പൊന്തിക്കണ്ട.
എന്നിട്ട് ഡ്രസ്സൊക്കെ മാറുള്ളൂ. പച്ചുവാട്ടനും തെച്ചുവാട്ടനും വരാറായിട്ടുണ്ട്. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങള് ഡ്രസ്സൊക്കെ മാറുമല്ലേ ലിസത്തെ?
അയ്യോ.
എന്നെ കാത്തിരുന്ന് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിപ്പോയി കേട്ടോ. ഏട്ടന്മാർ വരുന്നതേ ഉള്ളൂ. അപ്പം അമ്മ അവിടെ ദാ നമ്മുടെ ദച്ചൂസിനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വസുക്കുട്ടി ഇതാ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദച്ചുകുറുമ്പൻ വരുന്നേ ഉള്ളൂ. ഏകദേശം ചിലപ്പോൾ വസു ഫസ്റ്റ് വരും, അല്ലെങ്കിൽ ദച്ചു വരും. അപ്പം അതിന് ദച്ചുകുറുമ്പൻ വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വസുക്കുട്ടി അവിടെ കുഞ്ഞാനെ ഞാൻ കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാവ ഉറക്കമൊക്കെ ഉണർന്നായിരുന്നു. അപ്പോൾ അവിടെ കിടത്തിയപ്പോൾ കുഞ്ഞാൻ്റെ അടുത്ത് കുറേയൊക്കെ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ദച്ചുകുറുമ്പൻ ഇതാ എത്തിയിട്ടുണ്ട് ഗേസ്.
അങ്ങനെ നമ്മുടെ ദച്ചൂസ് എന്താ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ദച്ചൂസ് എപ്പോഴും നേരത്തെയാണ് മിക്ക സമയത്തും വരല്. ഭയങ്കര ബഹളത്തിലും സന്തോഷത്തിലൊക്കെയാണ് ആളുണ്ടാവും ഓടി വരവ് കേട്ടോ. അമ്മ ദാ ബാഗൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്.
എവിടെ?
ആരാണ്?
അവിടെ ഇരിക്കത്, അവിടെ.
അങ്ങനെ നമ്മുടെ വലിയേട്ടനും കുഞ്ഞേട്ടനും കുഞ്ഞിപ്പെണ്ണും ഫോട്ടോ ഒക്കെ എടുത്തു ഗേസ്. അപ്പോൾ ദാ മുറുക്ക് നോക്കുകയാണ്, എനിക്കെന്താ ഏട്ടൻ തരുന്നില്ല എന്നുള്ള മൈൻഡിൽ. അത് കഴിഞ്ഞ് കുറുമ്പന് ഫുട്ബോൾ കളിക്കണം. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. നമ്മുടെ വസുക്കുട്ടി ട്യൂഷന് പോയി. അപ്പോൾ ഫുട്ബോൾ കളിക്കുന്നതുകൊണ്ട് അമ്മയും നമ്മുടെ കുറുമ്പനും കൂടി കളിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കിയിട്ട് ഞാൻ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ആൾ ഭയങ്കര ഇപ്പോൾ ഫുട്ബോൾ കളിക്കാനൊക്കെ ക്യാമ്പിന് ദച്ചൂസ് പോയതുകൊണ്ട് ഇപ്പോൾ ഒരുവിധമൊക്കെ ദച്ചൂസിന് ഫുട്ബോളിൻ്റെ സ്കില്ലൊക്കെ കുറച്ചൊക്കെ അറിയാം. അപ്പോൾ അമ്മേൻ്റെ കൂടെ കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നിധിക്കുട്ടി ഇതാ ഉറക്കമൊക്കെ ഉണർന്നിട്ടുണ്ട് ഗേസ്. അപ്പോൾ നമ്മളിതാ മുറ്റത്തൊക്കെ വന്നിങ്ങനെ കുറച്ചൊക്കെ നടക്കുകയാണ്. അപ്പോൾ അവിടെ നിറയെ ബാക്കിൽ ഒരു മാവിൻ്റെ ഇതുണ്ട്, മരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മൊത്തം ഇലകളൊക്കെ വീണിട്ട് ഫുള്ളും ചപ്പാണ്. അപ്പോൾ അമ്മ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറുമ്പൻ പറഞ്ഞു, അമ്മ ഇന്നമ്മ ഞാനും കൂടി അടിക്കാമെന്ന്. വേണ്ടാന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ല. അപ്പോൾ ആൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഹായിക്കാൻ വേണ്ടി ചൂലൊക്കെ എടുക്കാൻ വേണ്ടി കുറുമ്പൻ പോവുകയാണ് ഗേസ്. അങ്ങനെ ഇതാ ചൂലൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇത് അടി തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും എന്താ കുഞ്ഞിപ്പെണ്ണ് മേലൊക്കെ കഴുകി. അപ്പോൾ അമ്മ ഇങ്ങനെ കയ്യിലിരുത്തിയിട്ട് ഇങ്ങനെ ആട്ടി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉറങ്ങുന്നുണ്ടോ നോക്കാം കേട്ടോ കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ ഇങ്ങനെ ആട്ടി ആട്ടി ഇതാ നല്ല ഉറക്കത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അമ്മേൻ്റെ ഐഡിയ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.